പി കുഞ്ഞിരാമൻ നായരുടെ കവിത നാലുമണിപ്പൂവിനോട്. നാണമില്ലേ കിടന്നുറങ്ങാൻ പകൽ നേരമിങ്ങനെ നാലുമണിവരെ? ഇത്ര നേരം പകലുറക്കം സഖേ, രാത്രികാലത്തുറക്കം പതിവില്ലേ? നിത്യവുമക്കഥകളിക്കാരൻ്റെ നിദ്രയേവമഭിനയിക്കുന്നിതോ? വല്ലതും കഴിക്കേണ്ടയോ, ദാഹവുമില്ലയോ, ജലപാനവും വേണ്ടയോ? ഹന്ത യൗവനമധ്യാഹ്നമായിട്ടും നിന്നഴകു വിരിഞ്ഞുണർന്നെണീറ്റീല. പറ്റിനിൽക്കും പരിസരവായുവിൽ പൊന്തിയതില്ല നിന്നാത്മസൗരഭം. തൈമരങ്ങളെ താരാട്ടിയോരുഷപ്പൈങ്കിളിയുടെ പാലഞ്ചും കൊഞ്ചലും വാസരപ്പൊൻതിടമ്പെഴുന്നള്ളിക്കും ഘോഷയാത്രതൻ താളമേളങ്ങളും കണ്ടതുമില്ല കേട്ടതുമില്ലേതുമന്ധതാ തമോഗർഭസ്ഥിതൻ ഭവാൻ. ചെമ്മലർമൊട്ടു തുള്ളിത്തുളുമ്പിച്ചു ചെമ്പകങ്ങൾ കൈകൊട്ടിക്കളിക്കവേ. ഉമ്പർനാട്ടിൻ്റെ മുദ്രകൾ കാണിച്ച് പൊൻപനീർ പൂവ് നൃത്തം പഠിക്കവേ. മാമരച്ചില്ല ചുംബിച്ച കോകിലം പ്രേമഗീതിതൻ വേണുവായിക്കവേ. നീയുറങ്ങുന്നു പാഴിൽ തകരുന്നു ജീവിതാനർഘസൗഖ്യനിമിഷങ്ങൾ. ഹാ ജഡൻ ഞാൻ നിമീലിതനേത്രനായി ഭാവനാസുഖസ്വപ്നവിഹാരിയായി ഭാസുരനവലോകം രചിക്കയാം ഭാനുമണ്ഡല ധ്യാനമഗ്നൻ ഭവാൻ. ഭാവനാസുഖ സ്വപ്നവിഹാരിയായി ഭാസുരലോകം രചിക്കയാം ഭാനുമണ്ഡല ധ്യാനമഗ്നൻ ഭവാൻ.